നമസ്കാരം പറഞ്ഞാൽ നേടാം പണം നേടാം എന്ന മെഗാ ഫാമിലി എന്റർടൈൻമെന്റ് പ്രോഗ്രാമിലേക്ക് എല്ലാവർക്കും ഹാർദമായ സ്വാഗതം ഇന്നത്തെ നമ്മുടെ ഫ്ലോറിലേക്ക് വരുന്ന സെലിബ്രിറ്റി ഗസ്റ്റ് എന്ന് പറയുന്നത് പ്രൊഫസർ ശരവണനും അദ്ദേഹത്തിന്റെ ഭാര്യ കമലാക്ഷി എംമാളുമാണ് നമുക്ക് നല്ലൊരു കൈഡിയോടുകൂടി അവരെ സ്വാഗതം ചെയ്യാം പ്രൊഫസർ ശരവണൻ ആൻഡ് എമ്മാൾ ഫ്ലോറിന്റെ ആദ്യമായിട്ടാണ് ഒരു ടീമിങ്ങനെ സൈക്കിളേ കയറി വരുന്നത് ഏറ്റവും വളരെയധികം സന്തോഷമുണ്ട് എന്നെ ടോപ്പിക്കാൻ തന്നെ വന്നിരിക്കുകയാണ് പ്രൊഫസർ പ്രൊഫസർ എന്ന് പറഞ്ഞ ഏത് കോളേജിലാണ് ഇപ്പോൾ പഠിപ്പിക്കുന്നത് ില്ല പ്രൊഫസർ അത് മറ്റേ കുഴിയൊക്കെ കുത്തിയിട്ടേ അഞ്ചാറ് മണിക്കൂർ കുഴിക്കകത്തൊക്കെ ഇരിക്കത്തില്ലയോ പിന്നെ തലയില് ചായ തല വെച്ചിട്ടു അങ്ങനെ പ്രൊഫസറായതാ അകല കുഴി തന്നെ കിടന്നാ പോയായിരുന്നു ഇങ്ങനെ മനുഷ്യരെ കൊണ്ട് പറയിപ്പിക്കാൻ അമ്മിക്കല്ലോ ഒക്കെ വെച്ചിട്ടേ അതിനകത്ത് ആളെയൊക്കെ പിടിച്ചിരുത്തും നെഞ്ചത്തെ രണ്ടു മൂന്ന് രോമം എടുത്തിട്ട് വലിയ വടം കെട്ടിട്ട് കാറൊക്കെ വലിക്കും കാറൊക്കെ വലിക്കും ഭയങ്കര സീറ്റിലേക്ക് ഇരിക്കാം ഓക്കെ ഓക്കെ അപ്പൊ ശരവണ് എന്തൊക്കെയുണ്ട് വിശേഷം നല്ല വിശേഷം ഈ പരിപാടിയെ പറ്റി അറിയാല്ലോ അതെയോ ഇത് ഈ സിനിമയെ ബേസ് ചെയ്തിട്ടുള്ള ഒരു പ്രോഗ്രാമാണ് സിനിമയൊക്കെ കാണാറുണ്ടോ സമയം കിട്ടുമ്പോഴൊക്കെ കാണുന്നുണ്ടല്ലേ ൂക്കുത്തി ഒക്കെ ആയിട്ട് റിബൺ ഇങ്ങനെ ഫ്രണ്ടിലേക്ക് ഇട്ടിരിക്കുന്നത് നിങ്ങളെ ഇതാണെന്നറിയാമോ ഇങ്ങനെ ഒരുപാട് സൈക്കിൾ യജ്ഞ ചെയ്യുന്ന ആൾക്കാരല്ലോ നമ്മളെവിടെ അടിച്ചു വീണാലേ നമുക്ക് പരസ്യം ഇല്ല അത് പിടിച്ചൊന്ന് കേറാൻ വേണ്ടിട്ടോ എന്തായാലും നമുക്ക് ഫസ്റ്റ് ക്വസ്റ്റ്യൻസിലേക്ക് പോകാം രണ്ടായിരം രൂപയാണ് സമ്മാനമായിട്ട് കിട്ടുന്നത് കേട്ടോ അപ്പൊ രണ്ടായിരം രൂപയുടെ ചോദ്യമാണ് പഠികം എന്ന സിനിമയെ ആസ്വദമാക്കിയിട്ടുള്ള ഒരു ഒരു ഡയലോഗാണ് അതിൽ തിലകം പറയുന്ന ഒരു ഡയലോഗാണ് ചോദിക്കുന്നത് അതിന്റെ ഫില്ലിങ് ദ ബ്ലാങ്ക്സ് വിത്ത് സൂട്ടബിൾ വേർഡ്സ് അപ്പൊ ഇതാണ് ചോദ്യം എ പ്ലസ് ബി ഹോൾ സ്ക്വയർ ഈസ് ഈക്വൽ ടു ഡാഷ് ഓപ്ഷൻ ടുപ്ഷൻ എപ്ഷൻ ബി പിൻ സി അയ്യോ അത് ഓപ്ഷനിലില്ലല്ലോ അല്ല ഞാൻ ഈ ചോദ്യം കേട്ടത് ചിരിച്ചതാണ് പെട്ടെന്ന് പറയണം മുപ്പത് സെക്കൻഡേ ഉള്ളൂ ഞാനത് വെച്ച് പൂട്ടാൻ പോവുക കേട്ടോ അതെടുത്ത് വെച്ച് പൂട്ടാൻ പോവുക പറഞ്ഞില്ലേ പറഞ്ഞില്ലേ അപ്പൊ നിങ്ങൾ പറഞ്ഞ ഉത്തരം ഉത്തരം ശരിയാണ് രണ്ടായിരം രൂപ സമ്മാനമായിട്ട് കിട്ടിയിരിക്കുക രണ്ടായിരം രൂപ കൊണ്ട് എന്ത് ചെയ്യാൻ പോകുന്നു സാറേ ഞങ്ങൾക്ക് ഒരു വീടില്ല ഓ ഒരു വലിയൊരു വീട് വെക്കണം എത്ര സ്ക്വയർ ഫീറ്റ് ഒരു രണ്ടായിരത്തിഅഞ്ഞൂറ് സ്ക്വയർ ഫീറ്റ് ഉണ്ട് ഞങ്ങളുടെ ഷോപ്പിനോ പിന്നെ ഇവർക്ക് കുറച്ച് സ്വർണങ്ങൾ വാങ്ങിക്കൊടുക്കണം ഇവിടെ എല്ലാം മറ്റേ റോൾഡ് ഗോൾഡ് ആ സാധനങ്ങളാണ് കിട്ടണം അതെ ആ മൊത്തം ഈ രണ്ടായിരം രൂപ എന്റെ സാധനം സാറിന് അറിയാലോ രണ്ടായിരം രൂപ കൊണ്ട് എന്ത് കിട്ടും അതായത് രണ്ടായിരം രൂപ കൊണ്ട് രൂപ കൊണ്ട് എന്ത് ചെയ്യും ഇനി ചോദിക്കുന്നതിന്റെ കൂട്ടത്തിൽ കൂട്ടത്തില് ചോദിക്കുന്നത് ചെറിയ ചോദ്യം ഒരു പഴയ സിനിമയാണ് പ്രേം നസീറിനെ കാൺമാനില്ല എന്നുള്ള സിനിമ ഈ അതിനെ പറ്റിയുള്ളൊരു ചോദ്യമാണ് പ്രേം നസീറിനെ കാൺമാനില്ല എന്നുള്ള സിനിമയിൽ നായകനായിട്ട് അഭിനയിച്ചത് ആരാണ് ഓപ്ഷൻ എ പ്രേം നസീർ ഓപ്ഷൻ ബി പൃഥ്വിരാജ് ഓപ്ഷൻ സി നിവിൻപോളി വേഗം ആവണം വേഗം ആവണം പോളി എനിക്ക് ആലോചിക്കുവോ രണ്ടുപേർക്കും കേട്ടോളി ഞാനതിനകത്ത് രണ്ട് ഉത്തരം വേണമെങ്കിൽ മാച്ചു തരാം അതുപോലെ പൃഥ്വിരാജ് മാറ്റി കളഞ്ഞിരിക്കുന്നു കാണാനല്ല പിന്നെ നല്ല തമാശക്കാരനാണ് കേട്ടോ പക്ഷെ എന്തായാലും പ്രേംനസീർ എന്ന് പറഞ്ഞത് കൊണ്ട് ഞാൻ അതെടുത്ത് വെച്ച് മാറ്റി വെച്ച് വെക്കാൻ ഉത്തരം ശരിയാണ് ഞാനി വേറൊരു കാര്യം ചോദിക്കാം ഈ മലയാള സിനിമയിലെ പാട്ടുകളൊക്കെ കേൾക്കാറുണ്ടോ ഈ മലയാള സിനിമ ഗായകന്മാരുടെ പേരിനകത്തൊരു മാജിക്ക് ഉണ്ട് എന്ത് മാജിക്ക് ആരുടെ പേരിന്റെ ഇടയില് ഒരു ജ അല്ലെങ്കിൽ ജി കിടക്കുന്നുണ്ട് അതങ്ങനെ ഡോക്ടർ കെ ജെ യേശുദാസ് എം ജി ശ്രീകുമാർ ജി വേണുഗോപാൽ

ഞാനൊരു പെർഫോമൻസ് നിങ്ങളുടെ നിങ്ങൾ ഈ സ്റ്റേജിലൊക്കെ പരിപാടിയൊക്കെ അവതരിപ്പിക്കുന്ന ആൾക്കാരല്ലേ അപ്പൊ നമ്മുടെ ഈ പ്രേക്ഷകർക്ക് വേണ്ടിയിട്ട് ഈ വേദിയില് ഒരു ഒരു ഡാൻസ് എങ്ങനെയൊക്കെയായി പറഞ്ഞാലേ പെർഫോമൻസ് ഒരു പാട്ട് ഇട്ടോ മോനെ എന്ന എൻ കൊഞ്ചും എന്ന നാച്ചു അയ്യോ പാട്ട് എന്താ ഞാൻ പെട്ടെന്ന് എന്റെ ആവേശം അങ്ങ് കൂടി പോയി കേട്ടോ കൊഴപ്പില്ലേ കൊഴപ്പില്ലേ അപ്പോ എല്ലാ മനുഷ്യന്റെ ഉള്ളിലും ഒരു ഡാൻസ് കിടന്ന് കിടന്നുറങ്ങുന്നുണ്ടല്ലോ അയാളെ കുത്തി പോക്കഴിഞ്ഞ പിന്നെ എന്നാ ചെയ്യാൻ പറ്റും ഒരു കുസൃതി ചോദ്യമാണ് അടിമോനെ പോക്കൂറ്റി നിങ്ങൾക്ക് ഒരു സമ്മാനം കിട്ടുന്ന ഒരു ചോദ്യമാണ് കേട്ടോ സമ്മാനം കൈയോടെ തരുന്നൊരു ചോദ്യമാണ് ചോദ്യം ശ്രദ്ധിച്ചു കേക്ക് കുസൃതി ചോദ്യമാണ് കേട്ടോ ഒരു കടലിൽ ആറ് നീല നീലത്തിമിങ്ങിലങ്ങൾ ഉണ്ടായിരുന്നു ഒരു കടലിൽ ആറ് നീല നീലത്തിമിങ്ങിലങ്ങൾ ഉണ്ടായിരുന്നു ആ അയിലവരെണ്ണം ചത്തുപോയി ബാക്കിയ തന്നെ ഉണ്ട് അയലൊരെണ്ണം ചത്തുപോയി ബാക്കിയ തന്നെ ശരിക്കും ആലോചിച്ച് നോക്ക് അഞ്ച് അഞ്ചാണ് നിങ്ങൾ തോറ്റുപോയി കേട്ടോ ശരിക്കും അയലയാണ് ചത്തത് ഞാൻ എന്താ പറഞ്ഞത് ഒരു കടലിൽ ആറ് നീല നീലത്തിമിങ്ങിലങ്ങൾ ഉണ്ടായിരുന്നു അയല ഒരെണ്ണം ചത്തി പോയി പറഞ്ഞു എന്റെ ചിരി പോലെ തന്നെയാണ് ഇവിടെ ഒരുപാട് വേണമോ ഇത്രയും ചോദ്യങ്ങൾ നിങ്ങളോട് ചോദിക്കില്ലേ നിങ്ങൾക്ക് എന്തെങ്കിലും ഇങ്ങോട്ട് ചോദിക്കണം എന്നോട് ചോദിക്കാം എങ്ങനത്തെ ചോദ്യം അത് സിനിമയെ സംബന്ധിച്ചുള്ള ചോദ്യം മാത്രമേ പാടുള്ളൂ ഈ ചോദ്യത്തിന് കൃത്യമായിട്ട് ഉത്തരം എനിക്ക് പറയാൻ പറ്റിയില്ലെങ്കിൽ കാറിന്റെ കീ അങ്ങോട്ട് തരും തരും എല്ലാവരും ഈ സത്യം ആ ആ

നേടിയ സിനിമ ചെമ്മീനാണെന്ന് എനിക്കറിയാം ഞാൻ ചോദ്യത്തിലേക്ക് സിനിമയെ പറ്റി എന്ത് ചോദിച്ചാലും പുഷ്പം പോലെ ഞാൻ പറയും അത് ഞാൻ ചോദിക്കട്ടെ ചോദിക്കും ചെമ്മീൻ എന്ന സിനിമയിലെ നായകൻ നായകൻ മധു പിന്നെ സത്യമാഷ നായകൻ മധു ആണെന്നും സത്യമാഷ കണ്ടെന്നും എനിക്കറിയാമോ അതല്ല ഞാൻ ഉദ്ദേശിച്ചത് ചോയ്ക്ക് ചെമ്മീൻ എന്ന സിനിമയിൽ നായിക എനിക്കറിയാലോ കൃത്യമായിട്ട് അറിയാലോ അറിയാലോക്കെയാണെന്ന് എനിക്കറിയാം ഞാൻ ചോദ്യത്തിലേക്ക് വരട്ടെ ഈ ചെമ്മീൻ എന്ന സിനിമ സംവിധാനം ചെയ്തത് ചെമ്മീൻ എന്ന സിനിമയുടെ സംഗീത സലീൽ ചോദരി ഇതൊന്നും അല്ല എന്റെ ചോദ്യം ചോദിക്കും ചെമ്മീൻ എന്ന സിനിമ ഇവിടെ കേരളത്തിൽ തിരുവനന്തപുരത്ത് റിലീസ് ചെയ്തപ്പോ തമ്പാനൂർ ബില് അതിന്റെ ആദ്യത്തെ പോസ്റ്റർ ഒട്ടിച്ച വ്യക്തിയുടെ പേരെന്താണ് പശയൊക്കെ തെറ്റും മതിലും പ്ലക്കോന്ന് ഒട്ടിക്കുന്ന ആ വ്യക്തിയുടെ പേരോ തമാശയൊക്കെ പറഞ്ഞുപാട് തമാശ ചോദ്യം കോമഡി ആയി പോയി സിനിമാപരമായിട്ടുള്ള ഒരു ചോദ്യം ഒന്നും ഞാൻ പറഞ്ഞില്ലേ പക്ഷെ അത് ഈ തമാശപരമായി അല്ല ഒരു തമാശ ചോദിക്കായി പോയി അതുകൊണ്ടാണ് ഞാൻ പറയുന്നത് അല്ലെ ഇന്നോവ കാർ ആണെ അതുകൊണ്ടാണ് ചോദിക്കാപ്പിലാക്കുന്നതിന്റെ ഇത് ആണല്ലോ അവിടെ വെക്കുന്നത് ല്ലേ പരിപാടി പോലെ പോവാറുപോലെ കിട്ടിയില്ല അതുകൊണ്ട് പോയി പുട്ടും കടലും ഞങ്ങള് പറഞ്ഞല്ലോ സാർ ഇങ്ങോട്ട് പറഞ്ഞതാണ് ഇന്നോ കാറിന്റെ കീം വെച്ചിട്ട് ബെറ്റാണെന്ന് ഈ ക്യാമറ ഒന്ന് കട്ടിയാണ് മേടിച്ചിട്ട് ഒരു സി സി അടച്ചു തീർന്നിട്ടില്ല അതുകൊണ്ടാണ് അല്ല അപ്പൊ തോറ്റാ ഞാൻ തോറ്റു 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 നീ പുലിയാണ് പുലിയാണ് രണ്ട് അല്ല അതല്ല ഞാൻ ഉത്തരം അറിയാൻ പ്രേക്ഷകർക്ക് താല്പര്യം അത് പറഞ്ഞിട്ട് പോയാൽ മതി ഒത്തിരി തമ്പാലൂർ സ്ഥലം അതാരെ ഞാൻ എനിക്ക് പോഷകലക്കി തന്നത് എന്റെ ഭാര്യ അപ്പൊ നിങ്ങളാണ് അപ്പൊ ഞാൻ തോറ്റു തോറ്റു എന്റെ ദൈവം ഇന്ന് ആരെയാണ് ഞാൻ കണിയേണ്ടത് അത് ഞങ്ങൾക്ക് അറിയില്ല അപ്പൊ ഞങ്ങള് വിട്ടോട്ട് സാറേ ഞങ്ങളുടെ ഞാൻ എങ്ങനെ വീട്ടിൽ പോകും ഞങ്ങളുടെ വണ്ടി എടുത്തിട്ട് ഇതോ ഈ അത് മതി அட வா அடியாத்தியா தி வஞ்சி கொடி கொஞ்சம் என்ன கட்டி கொடி அடனியாச்சு நானாச்ச